RJ travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ palakkad വരെ അത്യാവശ്യം ഒന്ന് പോവേണ്ടി വന്നു. എന്നാൽ കുറച്ച് വീഡിയോ ഒക്കെ അതിൽ ചെയ്യാനും സാധിച്ചു. ആ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. അങ്ങനെ നമ്മൾ പോകുമ്പോൾ കണ്ട ആദ്യത്തെ മനോഹരമായ ഒരു കാഴ്ച ആലുവ പാലമാണ്. താഴെ പെരിയാറ് ശാന്തമായിട്ടൊഴുകുന്നു. ഈ പാലം നമ്മൾ പാലക്കാട്ടേക്ക് പോകുമ്പോൾ ഇടതുവശത്തായിട്ട് ഈ ആലുവ പുഴ രണ്ടായിട്ട് പിരിഞ്ഞ് പോകുന്നതും മാർത്താണ്ഡം പാലവും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ആലുവയിലെ അമ്പര ചുംബികളായ ഫ്ലാറ്റുകൾ, കുറേ കാഴ്ചകൾ നമുക്കിവിടെയുണ്ട്. ഈ പാലത്തിൻ്റെ വലതുവശത്താണ് ശിവരാത്രി മണപ്പുറം. അവിടം കഴിഞ്ഞ് കുറേ നമ്മൾ പോകുമ്പോൾ വലതുവശത്തായിട്ടാണ് നെടുമ്പാശ്ശേരി ഇന്റർനാഷണൽ എയർപോർട്ട്. അതും നമുക്ക് ട്രെയിനിൽ പോകുമ്പോൾ നല്ല ഒരു കാഴ്ചയാണ്. ആ റൺവേയും കാര്യങ്ങളുമൊക്കെ. ഒരു ഫ്ലൈറ്റ് ആ റൺവേയിലുണ്ടായിരുന്നു, പക്ഷേ അത് നമ്മുടെ ക്യാമറ അത്രമാത്രം പവർഫുൾ ഉള്ളതല്ല. എന്നാൽ നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു കാര്യം, ഇന്ന് ഈ എയർപോർട്ട് മുഴുവനായിട്ടും സോളാർ പാനലിലാണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ സോളാർ പാനൽസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമ്മളല്ലാതെ നെടുമ്പാശ്ശേരിയിലൊന്നും പോയാൽ ഇതൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അങ്ങനെ ഒരു സ്റ്റേഷനിൽ അല്പസമയം പിടിച്ചിട്ടു. പിന്നീട് നമ്മുടെ ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള ഭാരതപ്പുഴയാണ്. അത് ഷൊർണൂർ പാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല സ്വർണ്ണ വർണം ഉള്ള മണൽത്തരികൾ നമുക്ക് കാണാൻ സാധിക്കും. ഷൊർണൂർ പഴയ പാലം ഇടിഞ്ഞ് വീണതും അതുപോലെ തന്നെ പുതിയ പാലവും നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ നല്ല നല്ല രസമായ കാഴ്ചകളാണ് ഒരു തീവണ്ടി യാത്രയിൽ. പിന്നീട് നമ്മൾ കാണുന്നത് കൊയ്ത്ത് കഴിഞ്ഞ പാലക്കാടൻ വയലേലകളാണ്.
കത്തി നിൽക്കുന്ന സൂര്യൻ, അതിനനുസരിച്ചുള്ള ചൂടും ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചു. ഇപ്പോഴും കൊയ്ത്ത് നടക്കുന്ന ചില പാടങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഷൊർണൂർ palakkad റൂട്ടിൽ ഭാരതപ്പുഴയുടെ തീരത്തൂടെയാണ് ഒരുപാട് ദൂരം സഞ്ചരിക്കുന്നത്. എന്നാൽ വെള്ളം പേരിന് മാത്രമേ ഈ നദിയിലുള്ളൂ. പുതുതായിട്ട് ഒരുപാടിടത്ത് തടയണകൾ അല്ലെങ്കിൽ ചെക്ക് ഡാംസ് നിർമ്മിക്കുന്നുണ്ട്. ആ തടയണ നിർമ്മിച്ചിടത്തൊക്കെ വെള്ളമുണ്ട് താനും. തെങ്ങും റബ്ബറും തണ്ണിമത്തന് അങ്ങനെ ധാരാളം കൃഷികളും, അങ്ങനെ ഒത്തിരി കൃഷികളും നമുക്ക് ഇപ്പോഴും palakkad കാണാൻ സാധിക്കും. ഇവിടെ തടയണ നിർമ്മാണം പൂർത്തിയായതുകൊണ്ട് ധാരാളം വെള്ളം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഞങ്ങൾ palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലായി നമ്മുടെ ദേശീയ പതാക സ്ഥാപിച്ചിട്ടുണ്ട്. നല്ല വലിയ വലിപ്പത്തിലുള്ള ഒരു ദേശീയ പതാകയാണ്. അതങ്ങനെ കാറ്റത്ത് പാറിക്കളിക്കുന്നു. പിന്നീട് അവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ ഒരു തീവണ്ടി എൻജിൻ പുറത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അതുമൊക്കെ പലർക്കും നല്ലൊരു കാഴ്ചയാണ്. അവിടെയുള്ളവർ പറഞ്ഞു ഇപ്പോൾ ന്യൂ ജനറേഷൻ ഒക്കെ ഇവിടെ നിന്ന് ഫോട്ടോഷൂട്ടാണ് പ്രധാന പരിപാടിയെന്ന്. നല്ലൊരു കാഴ്ചയാണ് സഞ്ചാരികൾക്ക്. ഇത് എൻ്റെ കസിൻ്റെ വീട്ടിലെ പട്ടിക്കുഞ്ഞുങ്ങളാണ്. അവിടെ വെച്ച് അവരുടെ അടുത്ത വീട്ടിലെ ഒരു മരത്തിൽ നിന്ന് വീണ ഒരു കായ ആ ഓട്ടോറിക്ഷ ഡ്രൈവർ ഞങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരികയാണ്. അവിടെ നിന്നും ഞങ്ങൾ മലമ്പുഴ ഡാം ലക്ഷ്യമാക്കി പോയി. എന്നാൽ തീ പാറുന്ന ചൂടായതുകൊണ്ട് ഞങ്ങൾ ഗാർഡനിലൊന്നും കയറിയില്ല. KTDCയുടെ റെസ്റ്റോറൻറ്റിൽ പോയി. അതുപോലെ ഇതിൻ്റെ ഡാം റിസർവയറിൻ്റെ അങ്ങേയറ്റം, അല്ലെ നമ്മൾ സാധാരണ ടൂറിസ്റ്റുകളൊന്നും പോകാൻ ഇടയില്ലാത്ത മലമ്പുഴ ഡാമിൻ്റെ മറുവശത്ത് ഞങ്ങളുടെ റിലേറ്റീവ് ഞങ്ങളെ കൊണ്ടുപോയി. നല്ല കാഴ്ചകൾ, കാരണം പാലക്കാടൻ മലനിരകളും കരിമ്പാറകളും ഒക്കെ അതിര് തീർക്കുന്ന ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മടങ്ങി. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.